നമസ്കാരം. പത്താമുദയം നോക്കി പാലുകാച്ചിയ 9 നിലകളുള്ള AKG centre എന്ന ആഡംബര സമുച്ചയത്തിന്റെ വാർത്തകൾ കേട്ട് കോരിത്തരിക്കുന്ന അടിമക്കമ്മിയുടെ അണ്ണാക്കിൽ തന്നെ കൊടുക്കുകയാണ് ദേശാഭിമാനിയുടെ മുൻ എഡിറ്ററായ ജി ശക്തിധരൻ. ഇരട്ട ചങ്ക് എന്ന പേര് അന്വർത്ഥമാക്കുന്ന ഇരട്ട AKG centre എന്നാണ് ശക്തിധരൻ ഈ കെട്ടിടത്തെ വിശേഷിപ്പിക്കുന്നത്. AKG ജീവിച്ചിരുന്ന കാലത്ത് പാളയത്തെ ഇടറോഡിൽ ചേർന്ന് നിന്ന് മൂത്രമൊഴിച്ചു പോകാൻ എത്രയോ വട്ടം ഈ സ്ഥലം അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ടാകുമെന്നും ശക്തിധരൻ അതിശയപ്പെടുന്നു. ഇരട്ടച്ചങ്ക് എന്ന വിളിപ്പേര് അന്വർത്ഥമാക്കുന്ന ഇരട്ട AKG centre. ഈ തലക്കെട്ടോടുകൂടി ശക്തിധരൻ കുറിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് കേൾക്കുമ്പോൾ ആർക്കും അത്ഭുതം തോന്നാം. ഇന്ത്യയിലെ രാഷ്ട്രീയ ആഡംബര സമുച്ചയങ്ങളിൽ ഇരട്ടച്ചങ്ക് എന്ന പേര് അന്വർത്ഥമാക്കുന്ന ഇരട്ട AKG centre ഇന്ന് തലസ്ഥാനത്ത് തല ഉയർത്തുകയാണ്. അതിന് അഭിവാദ്യങ്ങൾ. സാധാരണ ഇത്തരം മഹാസൗധങ്ങൾ ഒറ്റയടിക്ക് പടുത്തുയർത്താറില്ല, ഘട്ടം ഘട്ടമായാണ് പണിതുയർത്തുന്നത്. ഇപ്പോൾ അങ്ങനെ പണത്തിന് പഞ്ഞമില്ല. ഒന്നല്ല 10 മഹാസൗധങ്ങൾ നിർമ്മിക്കാനും പഞ്ഞമില്ല. AKG ജീവിച്ചിരുന്ന കാലത്ത് പാളയത്തെ ഇടറോഡിൽ ചേർന്ന് നിന്ന് മൂത്രമൊഴിച്ചു പോകാൻ എത്രയോ വട്ടം ഇവിടെ അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ടാകും. AG's ഓഫീസിലെ പതിവ് സമരകേന്ദ്രത്തിലേക്ക് ചാക്കയിൽ വിമാനമിറങ്ങി കാറിൽ കുതിച്ചു പായുന്ന AKG മുട്ടുശാന്തിക്ക് മൂത്രശങ്ക തീർക്കാൻ സാധാരണ കണ്ടുവച്ചിരുന്നത് ഈ ഇടറോഡായിരുന്നു. ഇതും പഴമക്കാർക്ക് അറിയാം. ഇപ്പോൾ ഇവിടെ എങ്ങാൻ AKG വന്നുപെട്ടാൽ കണ്ണഞ്ചി പോകും. അവിടെയെല്ലാം ശതകോടികളുടെ നിക്ഷേപ പെരുമ കൊണ്ട് വീർപ്പ് മുട്ടുകയാണ്. ചെങ്കൊടി ചൂടി നിൽക്കുന്ന എത്രയെത്ര അമ്പരചുംബികൾ. പാർട്ടിയിൽ ഇതിന്റെ നിർമ്മാണ ചുമതല വഹിച്ചിരുന്നവരിലേറിയ പങ്കും നേതാക്കൾ. ഓരോ കാലത്ത് ഗുരുതരമായ അച്ചടക്ക നടപടികൾ നേരിട്ടവരാണിവർ. പാർട്ടിയിൽ നിന്ന് കൊഴിഞ്ഞു പോയവരുമാണ്. ഏതാനും വർഷങ്ങൾ കൂടി കഴിഞ്ഞാൽ കേരളത്തിലെ CPM-ന്റെ ചരിത്രം തുടങ്ങുന്നത് പിണറായി വിജയൻ സെക്രട്ടറിയായ 1998 സെപ്റ്റംബർ 25 മുതലാണ് എന്ന് വന്നാൽ അത്ഭുതപ്പെടാനുമില്ല. AKG centre പണിതുയർത്തും വരെ CPIM സംസ്ഥാന കമ്മിറ്റി ഓഫീസ് പ്രവർത്തിച്ചിരുന്നത് പാളയം പഞ്ചാപുര ജംഗ്ഷനിലെ മെയിൻ ചന്തയോട് ചേർന്ന് ഒരു സാധാരണ ഒറ്റനില കെട്ടിടത്തിലായിരുന്നു. അക്കാലത്തെ CPM polit bureau അംഗങ്ങൾ വരെയുള്ള നേതാക്കളുടെ തിരുവനന്തപുരത്തെ ആസ്ഥാനം ഈ കെട്ടിടമായിരുന്നു എന്നും ഇന്ന് ആ കെട്ടിടം പൊളിഞ്ഞു വീണു കഴിഞ്ഞു. ചരിത്രമുറങ്ങുന്ന മണ്ണ്. പശ്ചിമ ബംഗാളിലെയും ത്രിപുരയിലെയും മന്ത്രിമാർ അടക്കമുള്ള നേതാക്കൾ തിരുവനന്തപുരത്ത് വരുമ്പോൾ അവരെ വരവേൽക്കുന്നത് പാളയം കണ്ണിമോറ മാർക്കറ്റിന് പിന്നിൽ മത്സ്യ മാർക്കറ്റിനോട് ചേർന്നുള്ള ഈ സാധാരണ കെട്ടിടമായിരുന്നു. മത്സ്യ മാർക്കറ്റിൽ നിന്ന് കൊത്തിയെടുത്ത മീൻ കുഞ്ഞുങ്ങളുമായി തലയ്ക്ക് മുകളിലൂടെ ഊളിയിടുന്ന പക്ഷികൾ റാഗി പറക്കുമ്പോൾ പാളയത്തെ കൂടുവഴിയിലൂടെ നടന്നു കയറുന്ന PB അംഗങ്ങളുടെയും സെക്രട്ടേറിയറ്റ് അംഗങ്ങളുടെയും കഷണ്ടി തലയിൽ മീൻമുള്ളോ മീനിന്റെ ചെകളയോ പതിക്കാതിരുന്നാൽ ഭാഗ്യം. അന്നത്തെ ആ വഴിയാണ് പല നേതാക്കൾക്കും ഏറെ പഥ്യം. മീനിന്റെ മണവും പുണ്യാഹം പോലെ ഇറ്റിറ്റ് വീഴുന്ന മീൻ വെള്ളവും ആവോളം ആസ്വദിച്ചാണ് അഴീക്കോടൻ രാഘവനും CH കണാരനും VS അച്യുതാനന്ദനും N ശ്രീധരനും OJ ജോസഫും ഇതുവഴി പോയത്.
VS പാളയത്ത് ബസ് ഇറങ്ങി ഒരു കറുത്ത തുകൽ ഭാഗം പിടിച്ച് പഞ്ചാപുരയിലേക്ക് നടന്നു വരുന്നത് ഒരു ഗോളം പാളയം ജംഗ്ഷന് മുകളിൽ നിന്ന് താഴെ കുരുട്ട് വിട്ടതുപോലെയാണ്. അത്ര തടിയനാണ് അന്നത്തെ VS. കൃശഗാത്രനായത് പിന്നീടാണ്. ലോകത്ത് ഒരാളോടും തനിക്ക് ഒരു സൗഹൃദവുമില്ല എന്ന മട്ടിലായിരുന്നു ശ്വാസം പിടിച്ചുകൊണ്ടുള്ള ആ നടത്തം. പാർട്ടി തീരുമാനം ആരെയോ അറിയിക്കാനുള്ള വിപ്ലവകാരിയുടെ കുതിപ്പായിരുന്നു അത്. എന്റെ പിന്നാലെ വരുന്നവനെ സൂക്ഷിക്കണമെന്നെങ്കിലും VSന് മുന്നറിയിപ്പ് കൊടുത്തുകൂടായിരുന്നു. രാത്രികളിൽ അധികം പണിയുള്ള ദിവസങ്ങളിൽ EMS പഞ്ചാപുരയിലെ ഓഫീസിൽ നിന്ന് ശാന്തിനഗറിലെ വീട്ടിൽ രാത്രി ഉറങ്ങാൻ പോകുന്നത് വൈകിയായിരുന്നുവല്ലോ. രാത്രി 8 മണി കഴിഞ്ഞാൽ ഓഫീസിന്റെ ചേർന്നുള്ള കെട്ടിടത്തിൽ നിന്ന് പലപ്പോഴും ഉഗ്രൻ മുദ്രാവാക്യം ഉയരുമ്പോൾ അതിന്റെ പൊരുൾ അന്വേഷിച്ച് EMS ഉഴറിയിട്ടുണ്ട്. ഇപ്പോൾ എന്തിനാണ് മുദ്രാവാക്യം വിളി എന്ന് ചോദിക്കുമ്പോൾ പരിസരത്തുള്ള സഖാക്കൾ നാണം കുണുങ്ങി മാറി നിൽക്കാറുണ്ട്. പിന്നീടാണ് EMSന് മനസ്സിലായത് കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് തൊട്ടടുത്ത മൂക്കാടന്റെ ബാറിലെ 2 പൈന്റ് അടിക്കുമ്പോൾ ഉണ്ടാകുന്ന ആവേശമാണ് ആ മുദ്രാവാക്യം വിളിയെന്ന്. അതുമായി EMSും പിന്നെ പിന്നെ പൊരുത്തപ്പെട്ടു. എന്തായിരുന്നു അന്നത്തെ പാളയം? മനുഷ്യന്റെ പച്ചയായ ജീവിതത്തിന്റെ പരിച്ഛേദം അവിടെ കാണാമായിരുന്നു. തോമസ് ഹാർഡിയുടെ നോവലിലെ അധ്യായം തുറന്നുവെച്ച പ്രതീതി. ഒരു നേരത്തെ വിശപ്പടക്കാൻ പച്ചയായ വ്യഭിചാരം, സുഖം നേടാൻ ഒന്നോ രണ്ടോ കവിൾ മദ്യം, ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ അന്നത്തെ ആഭിചാരങ്ങൾ. ഒരു കൃത്രിമത്വവുമില്ലാത്ത ഊടുവഴികൾ. ശരീരം വിറ്റിട്ട് വരുന്ന സ്ത്രീകളെ ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാം. ഒരു കാപട്യവുമില്ലാത്ത ജീവിതങ്ങൾ. ആ ജീവിതത്തിൽ നിന്ന് എത്രയോ അകലെയാണ് ഇന്നത്തെ പുത്തൻ AKG centre. ആർക്കും പ്രവേശനമില്ല. അകത്ത് നടക്കുന്നത് പുറത്തു വരില്ല. എല്ലാം ഇരുമ്പ് മറയിൽ. അത്രയും മാത്രം പറഞ്ഞാലും തീരില്ല. ദില്ലി ദേശാഭിമാനി ഓഫീസിൽ എനിക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞ ഒരു കഥ എന്റെ മനസ്സിലിപ്പോഴും പച്ച പിടിച്ചു നിൽക്കുന്നുണ്ട്. ദില്ലിയിൽ ഒരു മാധ്യമ സ്ഥാപനത്തിൽ ജോലി തേടി വന്ന കണ്ണൂരുകാരനായ കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിലെ ഒരു കിളുന്ത് പയ്യനോട് എന്റെ സഹപ്രവർത്തകൻ പച്ചയ്ക്ക് ചോദിക്കുകയാണ്, എന്താടാ നിന്നെ അയാൾ ചെയ്തത്? എവിടെയൊക്കെയാടാ കയറി പിടിച്ചത്? നീ ആർക്കാണ് പരാതി എഴുതി കൊടുത്തത്? ഇത്രയുമായപ്പോൾ മുറിയിലാകെ ചിരിയുടെ മാലപ്പടക്കം മുഴങ്ങി. പയ്യൻ വിദ്യാർത്ഥിയായിരുന്നപ്പോൾ താമസിച്ചിരുന്നത് അമ്മയോടൊപ്പം AKG സെന്ററിലായിരുന്നു അത്രേ. എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയിലാണ് ഇത് മറയില്ലാതെ എന്റെ സഹപ്രവർത്തകൻ വെളിവാക്കിയത്. അയാൾക്കിതെല്ലാം വെറും ചാബല്യമാണ്. എനിക്കിതിന്റെ പശ്ചാത്തലം അറിയാമായിരുന്നതുകൊണ്ട് അതിൽ ഒരക്ഷരം കൂട്ടിച്ചേർക്കാനോ കുറയ്ക്കാനോ നിന്നു കൊടുത്തില്ല.